അപ്പോൾ ഗൈസ്, എന്റെ മൂകാംബികയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പക്ഷെ അപ്പം അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തൊഴാൻ വേണ്ടിയിട്ട് പോവാൻ പോണു. അപ്പോൾ ഞങ്ങൾ താമസിച്ച് ഈ ഒരു ലോഡ്ജിന്റെ വ്യൂ ഒക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അയ്യോ, വാ കേറാം. വന്നപ്പോൾ കുറേ കുരങ്ങന്മാരൊക്കെ ചാടുണ്ടായിരുന്നു കേട്ടോ ഈ മരങ്ങളിൽ. പക്ഷെ ഇപ്പൊ ഒന്നും കാണാനില്ല. അങ്ങനെ ഗൈസ്, അവസാനം ഞങ്ങളിതൊരു കുരങ്ങനെ കണ്ടെത്തിയിരിക്കുകയാണ്. ദേ രണ്ടെണ്ണം, ദേ മൂന്നെണ്ണം. അവരൊക്കെ അതേ കവറുകൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട? Hello, hi, good morning. അച്ഛ, ഗുഡ് ഈവനിങ്. അയ്യോ, തിന്നോണ്ടിരിക്കുക. ദേ ഗൈസ്, ഒരു പശു.
പശുവാണ്.
പശു. എന്റെ കൂട്ടുകാരത്തി അവിടെ നിൽക്കണ്ടേ.
അവിടെ കുരങ്ങന്മാര്.
മറത്ത് കുരങ്ങന്മാര്.
അയ്യോ, വൈക വൈകത വരണടി.
തല്ലുകൂടിക്കൊണ്ട്. ഹായ്, ഹലോ, അയ്യോ,
വൈഗയുടെ ഫ്രണ്ട്സാണ് ഇങ്ങനെ മൂന്നെണ്ണം. വൈഗ ഹായ് ഫ്രണ്ട്സ് എന്ന് പറയും അതിനോട്. Your best.
Hello.